ഹലോ ഗെയ്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം കുഞ്ഞിന് 2 ദിവസം കൊണ്ട് നല്ല പനിയുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ഞാൻ രാവിലെ അങ്ങ് മരുന്ന് കൊടുക്കുമായിരുന്നു. അപ്പം ഭയങ്കര നിർബന്ധമാണ്. അവന് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ എടുത്തുകൊണ്ടൊക്കെ നടന്നു. പിന്നെ രാവിലെ നമുക്കിന്ന് കഴിക്കാൻ പുട്ടും പഴവുമാണേ. പുട്ടാണെങ്കിൽ ഗോതമ്പ് പുട്ട്. എനിക്ക് ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം. അമ്മ അരിപ്പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞാലും ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കാനേ സമ്മതിക്കത്തുള്ളൂ. പിന്നെ അതൊക്കെ ആക്കി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴ ആയതുകൊണ്ട് 2-3 ദിവസം ഇങ്ങനെ തുണി കൂട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചങ്ങനെ അതൊക്കെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലൊക്കെ കൊണ്ടിട്ടു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുട്ടൊക്കെ ആയി. പിന്നെ പുട്ട് കഴിക്കാനൊക്കെ എടുത്തു. അപ്പം അനിയനുണ്ട്. അപ്പം അവനാണെങ്കിൽ ഇപ്പോൾ ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്, മെഡിക്കലിന്റെ ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പം അവന് ഞാൻ രാവിലെ കഴിക്കാൻ കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കാനിരിക്കുന്നത്. അവന് രാവിലെ പോകണമല്ലോ, ഒരു 9 മണിയാകുമ്പോഴത്തേന് അവന് പോകണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ആണെങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും കഴുകി വെച്ച് ഗ്യാസ് സ്റ്റൗ എല്ലാം തുടച്ചിട്ട്, ഗ്യാസ് സ്റ്റൗ എത്ര തുടച്ചാലും പിന്നെയും അതിന്റെ മണ്ടയിൽ അഴുക്കാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് മീനൊന്നും ഇവിടെ വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചക്കക്കുരു മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും ഉണക്കമീനും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ചക്കക്കുരു മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ ചക്കക്കുരു പൊളിക്കാൻ എനിക്കിഷ്ടമല്ല. എന്തുവാണേലും നമ്മൾ ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ അതൊക്കെ ആക്കി ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ ആക്കി വെച്ചു. അപ്പോഴത്തേന് പിന്നെ ആണെങ്കിൽ തുണിയൊക്കെ ഡ്രൈ ആക്കി. അപ്പോൾ അതെല്ലാം അങ്ങ് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. നമ്മളീ അടുക്കളയുടെ പുറകുവശത്ത് തന്നെ ടാർപ്പ് കെട്ടി കുറച്ച് കയറൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തുണിയൊക്കെ അതെല്ലാം കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിച്ചും കൂടെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കഴിച്ചിട്ട് കയറി കിടന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുളിക്കുകയും കൂടെ ചെയ്യാം. ഞാൻ എന്നും തലയിൽ എണ്ണ പുരട്ടും കേട്ടോ. എനിക്കെന്നും തലയിൽ എണ്ണ പുരട്ടി കുളിച്ചാലേ ശരിയാവത്തുള്ളൂ. ആണെങ്കിൽ എന്റെ മുടിയുടെ കോലമൊക്കെ ഒരുമാതിരിയാണ്. ഞാനാണെങ്കിൽ സ്മൂത്ത് ചെയ്തായിരുന്നു. ഞാനും ചേട്ടന്റെ അമ്മയും കൂടെ സ്മൂത്ത് ചെയ്തപ്പം ആ മുടി ഇപ്പം വളർന്ന് വരുന്തോറും ചുരുണ്ട് ചുരുണ്ട് വരും. ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പം ഇനി അത് ചെയ്യണം. അപ്പോൾ മുടിയെല്ലാം ഒരുമാതിരി ആയിട്ടിരിക്കുവാ. ഞാൻ വിചാരിച്ചു അങ്ങ് കുളിച്ചിട്ടും കൂടെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ദാണ്ട് ഒരാൾ ഉണർന്നിരിക്കുന്നു. ഞാൻ ഉറക്കി കിടത്തിയിട്ട് പോയതാണ്. വന്നപ്പോഴത്തേന് ദാണ്ട് ഉണർന്നിരിക്കുന്നു. പിന്നെ ആണെങ്കിൽ എന്തോ ഒരുത്തിയാണെങ്കിൽ ജനലിന്റെ മണ്ടയിൽ വലിഞ്ഞു കയറുക, ഇറങ്ങുക, അതൊക്കെയാണ് അവിടെ പരിപാടി. അങ്ങനെ പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.